ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്തിന് സ്നേഹമുള്ളവരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ തിരുസന്നിധിയിലിരുന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവിക ദൂത് നിങ്ങളുടെ കാതുകളിൽ എത്തിപ്പാൻ ഞാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ശരണപ്പെടുകയാണ്. തിരുവെഴുത്തിലേക്ക് തിരിയുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കേവർക്കും ഹൃദയപൂർവ്വം സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം നിങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്കായി എൻ്റെ മനസ്സുകൊണ്ടൊരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിലുപരി ദൈവാദി ദൈവവും രാജാതി രാജാവുമായി എപ്പോഴും വചനം തന്ന് നമ്മെ സമൃദ്ധരാക്കുന്ന മഹാദൈവത്തിന്, സ്നേഹസ്വരൂപനായ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ദാനിയേൽ പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യത്തിൽ നിന്ന് പങ്കുവയ്ക്കാൻ ഞാൻ വായിക്കുകയാണ്. ദാനിയേൽ 2:35. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർപോലെ ആയിത്തീർന്നു. അടുത്തത് കേൾക്കണേ. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റ് അവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ആ വാചകം ഒന്നോടെ ആവർത്തിക്കാം. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റ് അവയെ പറപ്പിച്ചു കൊണ്ടുപോയി. എങ്ങും തങ്ങാൻ അനുവദിക്കാതെ പറപ്പിക്കുന്ന കാറ്റ്. ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയാണ്. രാജാവ് നെബൂഖദ്നേസർ രാജാവ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ അധിപതിയായി ജീവനം കഴിച്ചും ഭരണം നടത്തിയും പോകുന്ന നെബൂഖദ്നേസർ രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം ഭയമായിരുന്നു. അദ്ദേഹത്തെ ഭയപരവശനാക്കി. സ്വപ്ന വ്യാഖ്യാനത്തിന് ആരെയും കിട്ടായികയാൽ ദാനിയേലിനെ ആ കാര്യം ഭരമേൽപ്പിക്കുന്നു. കാര്യങ്ങൾ നമുക്കറിയാവുന്നതിൻ്റെ പേരിൽ ആ പശ്ചാത്തലങ്ങൾ ഞാൻ ചുരുക്കുന്നു. ദാനിയേൽ സ്വപ്ന വ്യാഖ്യാനം നടത്തുന്നു. സ്വപ്ന വ്യാഖ്യാനത്തിലൊരു ഭാഗമാണ് ഈ 35-ാം വാക്യമായി പറയപ്പെട്ടിരിക്കുന്നത്. വലിയ വിവിധ ലോഹങ്ങളാൽ നിർമ്മിക്കപ്പെട്ട പടുകൂറ്റൻ ഒരു വലിയ വലിയ ബിംബം രാജാവ് കാണുകയാണ്. തല തങ്കം കൊണ്ടും താഴേക്ക് ഓരോ ഭാഗങ്ങൾ താമ്രം, ഇരുമ്പ്, കളിമണ്ണ് തുടങ്ങിയ വെള്ളി മുതലായ ഭാഗങ്ങൾ കൊണ്ട് പണിയപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ബിംബം. രാജാവ് നോക്കി നിൽക്കുമ്പോൾ ആ ബിംബത്തിൻ്റെ കാലിലേക്ക് കൈ തൊടാതെ പറിഞ്ഞു വരുന്നൊരു കല്ല് വന്നാഞ്ഞടിക്കുന്നു. ആ കല്ല് വന്നടിച്ചതോടുകൂടെ വിഗ്രഹം സ്വർണവും ഇരുമ്പും വെള്ളിയും താമ്രവുമെല്ലാം തവിട്ട് പൊടിയാകുന്നു. പൊടിഞ്ഞ് പൊടിഞ്ഞ് തകർന്ന് കളിക്കളത്തിലെ പൊടി പോലെ എന്ന് എഴുതിയിരിക്കുന്നത്, വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെ എന്ന് എഴുതിയിരിക്കുന്നത്, അതുപോലെ കാറ്റടിക്കുമ്പോൾ പറക്കത്തക്ക രീതിയിൽ ഈ ലോഹവിഗ്രഹം മുഴുവൻ പൊടിയായിരിക്കും. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു കാറ്റ് വരുന്നു. ആ കാറ്റ് വന്നിട്ട് ഈ പൊടിഞ്ഞ് തകർന്നിരിക്കുന്ന പൊടിയെ പറപ്പിച്ചു കൊണ്ടുപോയി. അതിനകത്തൊരു വാക്കിതാണ്, ഒരിടത്തും തങ്ങാതെ വണ്ണം. ഈ വിഗ്രഹം ഞാൻ വിടുന്നു, രാജാവിൻ്റെ സ്വപ്നം വിടുന്നു, ഈ രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥത്തിലെ പശ്ചാത്തലങ്ങളും ചിന്തയും ആ ഭാഗം വിടുന്നു. പക്ഷേ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാൻ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരണ തരുന്നത് ആ ഒരു വാചകം മാത്രം അടർത്തിയെടുത്ത് സന്ദർഭത്തിൽ നിന്ന് മാറ്റി നിർത്തി ചിന്തിക്കാനാണ്. ഈ കാറ്റ് വേദപുസ്തകത്തിൽ ഒരുപാട് ഭാഗത്ത് ഇതുപോലെ ദൈവം അയക്കുന്ന കാറ്റുണ്ട്. യോനയുടെ വിഷയത്തിൽ കാറ്റുണ്ട്. 147-ാം സങ്കീർത്തനത്തിൽ മഞ്ഞും നീഹാരവും ദൈവം തൻ്റെ വചനമയച്ച് ഉരുക്കിക്കളഞ്ഞിട്ട് ആ ഉരുകിയ വെള്ളം കെട്ടിക്കിടക്കാതെ വണ്ണം കാറ്റടിച്ചതിനെ ഒഴുക്കിക്കളഞ്ഞെന്ന് എഴുതിയിരിക്കുന്നു. അനേക ഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ കാറ്റ് ദൈവത്തിൻ്റെ ദൂതനെ പോലെ കാറ്റുകളെ തൻ്റെ ദൂതന്മാരാക്കുമെന്ന് എഴുതിയിരിക്കുന്ന ക്രമത്തിൽ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ കാറ്റ് തൻ്റെ ദൗത്യം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വാക്കൊക്കെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ കാറ്റ് പലപ്പോഴും പരിശുദ്ധാത്മാവിന് നിഴലായി വന്നിട്ടുണ്ട്. എല്ലാ കാറ്റും പരിശുദ്ധാത്മാവാണെന്ന് വേദപുസ്തകത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയത്തില്ല താനും. സ്തോത്രം. ഇയ്യോബിൻ്റെ വീടിൻ്റെ നാല് മൂലക്കിലും ആഞ്ഞടിച്ച ആ വലിയ കൊടുങ്കാറ്റ് അത് പരിശുദ്ധാത്മാവാണെന്ന് തകർത്ത് തരിപ്പണമാക്കിയത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സൂക്ഷിച്ച് വേണം വ്യാഖ്യാനിക്കാൻ. എല്ലാ കാറ്റും, എല്ലാ നദിയും, എല്ലാ എണ്ണയും, എല്ലാ വെള്ളവും, എല്ലാ തീയും ഇതെല്ലാം കയറി പരിശുദ്ധാത്മാവാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ സന്ദർഭോചിത വ്യാഖ്യാനങ്ങളിൽ പലപ്പോഴും നമുക്കത് ഗ്രഹിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള കാര്യം ഭക്തി നിർഭരമായിരിക്കുന്ന ചിന്തയാണ് താനും. ഇവിടെ കൈതൊടാതെ പറഞ്ഞു വരുന്ന കല്ല് യേശുക്രിസ്തുവാണെന്നുള്ള കാര്യം വ്യാഖ്യാനത്തിൽ സ്പഷ്ടമാണ്. ആ കല്ല് ഭൂമിയിൽ പർവ്വതം പോലെയായി, അത് പിന്നെ ഭരിക്കുകയാണ്. അത് യേശുവാണ്. കർത്താവായ യേശുക്രിസ്തു കൈതൊടാതെ പറഞ്ഞു വരുന്ന കല്ല്, ആ കല്ല് വന്നിടിച്ച് ചിലതിനെ തകർത്തു. തൊട്ടു പുറകെ കാറ്റ് വരികയാണ്. യേശുക്രിസ്തു ഇവിടെ വന്ന് പിശാചിൻ്റെ തലയെ തകർത്ത് മാനവനെ തകർത്തിട്ടിരുന്ന സകല വിഷയങ്ങൾക്കകത്തു നിന്നും വിടുതൽ തന്ന് അതിൻ്റെ തൊട്ടു പുറകെ മാളിക മുറിയിൽ കൊടുങ്കാറ്റ് പോലെ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ദൈവപുത്രൻ തകർത്ത് കളഞ്ഞതൊന്നും എങ്ങും തങ്ങി നിൽക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചും മാറി നിൽക്കരുത്. ചില രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചികിത്സിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു, അതങ്ങ് അന്നേരത്തേക്കങ്ങ് മാറി നിന്നു. 6 മാസം കഴിഞ്ഞപ്പോൾ ഒളിച്ചു നിന്ന ശത്രു ചാടി വീണതുപോലെ വീണ്ടും ആ വിഷയം കയറി വന്നു. ഒതുങ്ങി നിന്ന ചില വിഷയങ്ങൾ പിന്നെയും തലപൊക്കി. ചില ആളുകൾ മദ്യപാനം നിർത്തി, വളരെ പ്രാർത്ഥനയോടെ കുടിച്ച് കുടിച്ച് വീടിനെ സ്വസ്ഥത കെടുത്തിയ മനുഷ്യനായിരുന്നു. പക്ഷേ മഹാദൈവത്തിൻ്റെ കരുണാർദ്രതയാൽ പ്രാർത്ഥനയും ധ്യാനമൊക്കെയായി ഉപവാസമൊക്കെയായി കുടി നിർത്തി. നമ്മൾ വിചാരിച്ചു നന്നായി എന്ന്. പക്ഷേ ആ വിഷയം എവിടെയോ തങ്ങി നിൽക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തേണ്ട കിടക്കുന്നു, പോയതിനേക്കാൾ ശക്തിയോടെ വടിയും കുത്തിപ്പിടിച്ച് കയറി വരുന്നു, ആടി പാമ്പ് പരുവത്തിൽ. എന്താ കാര്യം? എവിടെയോ തങ്ങി നിന്നു, പരിപൂർണമായിട്ട് ജീവിതത്തിൽ നിന്ന് മാറിയില്ല. എന്നാൽ ഞാനിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഈ ഭാഗം വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെ പറയുക, യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും. മനുഷ്യന് വേണ്ടി ഇത്ര കണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ വേറെയില്ല. കൈതൊടാതെ പറഞ്ഞു വന്ന കല്ല് കർത്താവാണെങ്കിൽ തൊട്ടു പുറകെ എങ്ങും തങ്ങാതെ വണ്ണം ആ ക്രിസ്തു തകർത്ത വിഷയങ്ങളെ എവിടേക്കെന്നില്ലാതെ എങ്ങും ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റതിനെ പറപ്പിച്ചു കൊണ്ടുപോയി. എങ്ങോട്ടാ കൊണ്ടുപോയെന്നറിയില്ല, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ഞാൻ ദൈവസന്നിധിയിൽ ഈ വാക്ക് വെച്ച് ദൈവമക്കളെ പ്രബോധിപ്പിക്കുക. പ്രാർത്ഥിക്കണം. കർത്താവും പരിശുദ്ധാത്മാവും കൂടി നിങ്ങളുടെ വീട്ടിൽ പ്രവർത്തിക്കണം. കർത്താവും പരിശുദ്ധാത്മാവും കൂടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണം. കർത്താവും പരിശുദ്ധാത്മാവും കൂടെ നിങ്ങളുടെ മകൻ ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഭാരമുണ്ടോ? ദൈവത്തെ വിളിക്കുന്നില്ല, കുടുംബ പ്രാർത്ഥനയ്ക്കിരിക്കുന്നില്ല, വേദപുസ്തകം വായിക്കുന്നില്ല, സൺഡേ സ്കൂളിൽ പോകുന്നില്ല, ദൈവമില്ലെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ കർത്താവിനോട് പറ, കൈ തൊടാതെ പറഞ്ഞു വരുന്ന കല്ലേ, ഇവൻ്റെ മനസ്സിൽ പർവ്വതം പോലെ കയറുന്ന ദുഷ്ടചിന്തകൾ, ലോകചിന്തകൾ, ഇവിടുത്തെ സാത്താന്യ പ്രേരക ഘടകങ്ങൾ, ദൈവമില്ലെന്നുള്ള നിരീശ്വരവാദ നാസ്തിക ചിന്തകൾ, അതിനെ കൈതൊടാതെ പറഞ്ഞു വരുന്ന കല്ല് പർവ്വതത്തെ പൊടിച്ചതുപോലെ പൊട്ടിക്കണം. തൊട്ടുപുറകെ പരിശുദ്ധാത്മാവ് അവൻ്റെ നേരെ ആഞ്ഞു വീശണം. മനസ്സിനകത്ത് നിന്ന് അതിനെ പറപ്പിച്ചിനി തിരിച്ചു വരാതെ വണ്ണം കൊണ്ടുപോകണം, കൊണ്ടുപോകണം. എങ്ങും തൊടാതെ വണ്ണം, എങ്ങും തങ്ങാതെ വണ്ണം. ചില വിഷയങ്ങൾ എവിടെയൊക്കെയോ തങ്ങി നിൽക്കുന്നുണ്ട്. ചില ആളുകൾ നമ്മളോട് പറഞ്ഞു, എനിക്ക് പിണക്കമൊന്നുമില്ല, ഒരു കോപവും ഇല്ല, ഇല്ല, നോ പ്രോബ്ലം എന്ന് പറഞ്ഞൊരു ഫംഗ്ഷനിൽ വെച്ച് കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് ഫോട്ടോ എടുത്തൊരു മേശയുടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് തിന്നു കുടിച്ച് പോയതാ. പക്ഷേ ക്ഷമ പറഞ്ഞെങ്കിലും ഒരുമിച്ച് ആഹാരം കഴിച്ചെങ്കിലും മനസ്സിലെവിടെയോ ആ കയ്പ് തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളി പറഞ്ഞു, ഇല്ല ഞാൻ ക്ഷമിച്ചു, ഇനി അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ കൂടെ കൂടെ അദ്ദേഹം അല്ലെങ്കിൽ അവർ കൂടെ കൂടെ പറഞ്ഞ് കുത്തി വേദനിപ്പിക്കാൻ തുടങ്ങി. കാരണം അത് പോയിട്ടില്ല, എവിടെയോ തങ്ങി നിൽക്കുന്നുണ്ട്. ഞാനിന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാ കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളിൽ എവിടെയെങ്കിലും പഴയ പാപം, ആ ശാപക്കെട്ടുകൾ, ആ സ്വഭാവം, ആ കോപം, ആ ദൈവം മാറ്റിയെന്ന് പറഞ്ഞത് പിന്നെയും തങ്ങി നിൽക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവാം കാറ്റ് വന്നതിനെ അടിച്ച് തെറിപ്പിക്കട്ടെ. ഇനി ഇവിടെ തങ്ങരുത്, ഇനി ഇവിടെ കാണരുത്. എങ്ങും തങ്ങാതെ വണ്ണം പറപ്പിക്കുന്ന കാറ്റ്. ആ കാറ്റ് ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണോ? നിങ്ങളുടെ സഭയ്ക്ക് വേണോ? കർത്താവിൻ്റെ പാദപീഠത്തിലേപ്പിക്ക്. ഡിസംബർ മാസമാണിത്. ജനുവരിയിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് കഴിഞ്ഞ ആണ്ടുകളിലൊക്കെ തങ്ങി നിന്ന പല വിഷയങ്ങളും, തങ്ങി നിന്ന പല ഭാരങ്ങളും, തങ്ങി നിന്ന പല നൊമ്പരങ്ങളും, ഇടയ്ക്കിടയ്ക്ക് നിന്നെ കരയിപ്പിച്ച് എവിടെയോ മറഞ്ഞു നിന്ന, തങ്ങി നിന്ന, ഒളിച്ചു നിന്ന ആ പ്രശ്നങ്ങൾ ഇനി തങ്ങി നിൽക്കരുത്. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നോക്കി വീശ്, ഈ വിഷയത്തെ പറപ്പിച്ചുകൊണ്ട് പോ, എങ്ങും തങ്ങാതെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ നിന്നും, കുഞ്ഞുങ്ങളിൽ നിന്നും, കുടുംബജീവിതത്തിൽ നിന്നും, സാമ്പത്തിക മേഖലയിൽ നിന്നും, നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും, നിങ്ങളുടെ വരുമാന വഴിയിൽ നിന്നും, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും ആ ഉപദ്രവിക്കുന്ന, നിങ്ങളെ മറയ്ക്കുന്ന, നിങ്ങളെ ഒതുക്കുന്ന പ്രശ്നം കൈതൊടാതെ പറഞ്ഞു വരുന്ന കല്ല് പൊടിക്കട്ടെ. പരിശുദ്ധാത്മാവാം കാറ്റ് എങ്ങും തങ്ങാതെ വണ്ണം അതിനെ പറപ്പിക്കട്ടെ. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സുന്ദര വചനങ്ങൾ എന്നെ കേട്ടവർക്ക് ഫലിക്കട്ടെ അപ്പ. അനുഗ്രഹമാക്കണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. സ്വർഗീയ ജ്ഞാനത്താലും ദൈവത്തിൻ്റെ കൃപയാലും മഹത്വമെടുക്കണം. ഒരിടത്തും ഒരു വീട്ടിലും ഭക്തിയുള്ള ഒരു കുടുംബത്തിലും വിഷയങ്ങൾ തങ്ങരുത്. തീർന്ന വിഷയങ്ങൾ, പരിഹരിക്കപ്പെട്ട വിഷയങ്ങൾ, ക്ഷമ പറഞ്ഞ വിഷയങ്ങൾ, കണക്ക് തീർത്ത വിഷയങ്ങൾ വീണ്ടും തങ്ങി നിൽക്കരുത്. ആ കോപം, വൈരാഗ്യം, കലിയ്, ആ ശത്രുത്വം ഇനി തങ്ങി നിൽക്കരുത്. കാറ്റേ, അതിനെ മുഴുവൻ എങ്ങും തങ്ങാതെ വണ്ണം പറപ്പിച്ചേക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.